നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
സ്വകാര്യ വ്യക്തി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതോടെ വർഷങ്ങളായി വിവിധയിടങ്ങളിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച അംഗനവാടിക്ക് സ്വന്തം കെട്ടിടമാകുന്നു. nannambra പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് മച്ചിങ്ങത്താഴത്ത് കല്ലുവെട്ടുകുഴി നൂറ്റി പത്തൊൻപത് പ്രദേശത്തുള്ള അംഗനവാടിക്കാണ് ഇല്ലത്ത് മൊയ്തീൻകുട്ടി ഹാജിയുടെ മകൻ യൂസുഫ് ഹാജി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത്. സ്ഥലം ലഭ്യമായതോടെ കെട്ടിടവും ഒരുങ്ങുമെന്ന സന്തോഷത്തിലാണ് വാർഡിലെ നാട്ടുകാരും കുട്ടികളും. യൂസുഫ് ഹാജി സ്വന്തം ഭൂമി വിട്ടു നൽകിയതോടെ പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് പൂവണിയാൻ പോകുന്നത്. രണ്ടര സെന്റ് ഭൂമിയാണ് അംഗനവാടിക്കായി വിട്ടു നൽകിയിട്ടുള്ളത്. നിലവിൽ അംഗനവാടിയിൽ പതിനഞ്ച് കുട്ടികളാണ് ഉള്ളത്. വർഷങ്ങളായി വിവിധയിടങ്ങളിൽ വാടക കെട്ടിടത്തിലാണ് anganwadi പ്രവർത്തിച്ചു പോന്നിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ന ഷാജിക്ക് യൂസുഫ് ഹാജി രേഖകൾ കൈമാറി. പതിനെട്ടാം വാർഡിൽ രണ്ട് അംഗനവാടികൾക്കും സ്വന്തം കെട്ടിടം ആക്കാനായതിന്റെ സന്തോഷത്തിലാണ് വാർഡ് മെമ്പറും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ വി കെ ഷമീന. കെട്ടിട നിർമ്മാണത്തിനായി ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വികസന ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ വകയിരുത്തിയതായി മെമ്പർ പറഞ്ഞു.
nannambra ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡായ മച്ചിങ്ങത്താഴത്ത് രണ്ട് അംഗനവാടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു anganwadi സ്വന്തം ബിൽഡിങ്ങിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ anganwadi കുറേ കാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. യൂസുഫ് ഇല്ലത്ത് പിന്നെ രണ്ടര സെൻറ്റ് ഭൂമി സൗജന്യമായി നൽകിക്കൊണ്ട് anganwadi സ്വന്തം കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി അവർ നമ്മളോട് പറയുകയും ആ ബിൽഡിംഗ് അതിലേക്ക് പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഭൂമി തരികയും ആ ഒരു ഭൂമി പഞ്ചായത്തിൻ്റെ പേരിൽ സെക്രട്ടറിൻ്റെ പേരിൽ സമർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി.
ചടങ്ങിൽ panchayat vice president N V Moosakutty, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത്ര ചന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞിമൊയ്തീൻ സി, മെമ്പർമാരായ മുൻ പ്രസിഡന്റ് പി കെ റൈഹാനത്ത്, സൈതലവി ഊർപ്പായി, എം പി ഷെരീഫ, പി പി ഷാഹുൽ ഹമീദ് എന്നിവരും anganwadi ടീച്ചർ ബിന്ദു ഹസൻ കൊളത്തൂർ എന്നിവരും സംബന്ധിച്ചു. News bureau, Tirurangadi.